ഞാൻ നവാസ് മംഗലാസ്. നമ്മളെ പാലത്തിങ്കൽ ചെറമംഗലം റോഡിൽ നിന്ന് ഒരു അറ്റത്തങ്ങാടി റോഡുണ്ട്. വല്ലാത്ത ഒരവസ്ഥയാണ് ആ റോഡിന്റെ അവസ്ഥ. ഒന്ന് കണ്ടു നോക്കാം നിങ്ങൾ. ഒന്നും പറയാനില്ല ഇതിനെപ്പറ്റി. അധികാരികൾ ശരിക്ക് കണ്ണടച്ചിട്ടാണോ നിൽക്കുന്നതെന്നുള്ളത് ആലോചിക്കാൻ തന്നെ ഉണ്ട്. ഈ വാർഡിൽ 5 മെമ്പർമാരുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു രോഗിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇളകാൻ പറ്റാത്ത ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിലോ വല്ലാത്തൊരവസ്ഥയാണ് ഈ റോഡിൽ നടന്നുകൊണ്ട്. ഒരുപാട് കാലമായി ഈ റോഡ് ഇങ്ങനെ കെടുക്കാൻ തുടങ്ങി. പക്ഷേ ഇതാരും പ്രതികരിക്കാഞ്ഞിട്ടാണോ? സമരങ്ങളൊക്കെ കണ്ടിരുന്നു, ഇതിനു മുമ്പ് വീഡിയോസൊക്കെ കണ്ടിരുന്നു സമരങ്ങളൊക്കെ. പക്ഷെ റോഡിപ്പം കളച്ചിട്ടിട്ടുണ്ട്. കളച്ചിട്ടിട്ട് അങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഇത് മഴക്കാലം തിരഞ്ഞെടുത്ത് എന്തിനാണെന്നുള്ളതാണ് എന്റെ ചോദ്യം, നാട്ടുകാരുടെ ചോദ്യം. കാരണം മെയ് മാസത്തിൽ ഇടമഴ ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അറിയാതെ ചെയ്തതാണോ എന്താണെന്നറിയില്ല. പറ്റ റോഡ്, ഇങ്ങനത്തെ ഒരു റോഡ് നമ്മൾ യാത്രക്കാരാണല്ലോ, എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും കാലമായിട്ട് നന്നാക്കാതെ കിടക്കുന്ന റോഡ് നമ്മളെ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഈ അറ്റത്തങ്ങാടി റോഡിന് എന്ത് പറ്റി? അല്ലെങ്കിൽ ഈ റോഡ് ഇവിടുത്തെ അധികാരികൾക്ക് എന്ത് പറ്റി? റോഡ് എന്ന് പറയാൻ വയ്യ, തോടെന്ന് പറയേണ്ടി വരും. ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ നിങ്ങൾ കേട്ട് നോക്കണം. ഓരോ കുണ്ടും കുഴിയിലും വെള്ളം നിന്നിട്ട് ആ വെള്ളക്കെട്ടിലൂടെയാണ് ഈ യാത്രക്കാർ പോകുന്നത്. കാൽനട യാത്രക്കാർക്ക് പോകാൻ വയ്യ. സ്കൂൾ കുട്ടികളും ഇവരൊക്കെ എല്ലാവരും വണ്ടി പോണവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല അത്രക്ക്, എന്നാലും ബുദ്ധിമുട്ട് തന്നെയാണ്. സ്കൂൾ കുട്ടികളൊക്കെ പോണത് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഇതിനൊരുങ്ങി ഇറങ്ങിയത്. ഇത് ശരിക്ക് അധികാരികൾ കണ്ണ് തുറന്നേ പറ്റൂ. കാരണം ഓരോ ജനങ്ങളെയും അവകാശമാണ് അവർ നാട്ടിലേക്കുള്ള റോഡ്. ആ റോഡ് ഇജ്ജാതി കൊളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നികുതി അടച്ചിട്ടും ടാക്സ് അടച്ചിട്ടും ഒക്കെയാണ് ഈ റോഡിലൂടെ എല്ലാ റോഡിലൂടെയും പോകുന്നത്. അപ്പം അവരെ സഹായിക്കേണ്ടത് ശരിക്കും നമ്മളെ ഭരണാധികാരികളാണ്.
റോഡിനെ പറ്റി പറയാനുള്ളത്.
അവരെ സഹായം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്തത്. ഇത് പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിലൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ അത് യാത്ര ചെയ്താൽ തന്നെ അറിയുള്ളൂ. ഓരോരുത്തരെ അഭിപ്രായങ്ങൾ നോക്കി റോഡിനെ പറ്റി പ്രതികരണങ്ങൾ.
എന്തൊക്കെ റോഡിനെ പറ്റി പറയാനുള്ളത്?
ഇതാണ് അവസ്ഥ. ഒരു ബൈക്കേറ്റ് വരികയെന്നുണ്ടെങ്കിൽ ആടി ഒലഞ്ഞിട്ടാണ് വരുന്നത്.
എന്താ റോഡിനെ പറ്റി പറയാനുള്ളത് പറയ്.
ധോണിയാണ്. എന്താ എന്താ പറയുക?
റോഡിനെ പറ്റി പറഞ്ഞോളി.
ഇത്ര ഇത്ര നല്ല റോഡ് എവിടെ കിട്ടാനാ?
ചാനലാണ്. എന്താണ് നിങ്ങൾ
ഇത്ര നല്ല റോഡ് എവിടെ കിട്ടാനാ?
എവിടെ കിട്ടാ ചില എന്താ പറയാ?
ദയനീയ അവസ്ഥയാണ്. എത്ര ദിവസമായി നേരം
ദയനീയ അവസ്ഥ.
ഒരു
പണി നടക്കണില്ല.
ഇതെന്താണ് പണിയെടുക്കാത്ത എന്താണ്?
കണ്ടമാനം വാഹനം പോണ റോഡാണ്. കണ്ടമാനം വെച്ചാൽ കണ്ടമാനം പോകണം.
ഓർക്ക പറഞ്ഞോളി. ആ
കേൾക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. വീട്ടിലെ വലിയ
റോഡ് പറ്റ മോശമല്ലേ? എത്ര കാലമായി ഇപ്പൊ ഇതിങ്ങനെ കെടുക്കൽ തുടങ്ങിയിട്ട്?
ഇതൊരു ഒരു കൊല്ലമായിട്ടുണ്ട്.
ഒരു കൊല്ലമായി ഉണ്ടാവും. മഴ കാത്തുന്ന്.
മഴ കാത്തുനിന്ന് വെച്ച് ചെയ്താൽ ചെയ്തായിരുന്നു മഴ ഒരു പിന്നെ എന്താണ് ഇത് 3 പഞ്ചായത്തിന്റെ താണല്ല, 3 മെമ്പർമാരുണ്ടായിരുന്നു അതിൽ.
ഇത് റോഡ് വണ്ടികളൊക്കെ വരണ കണ്ടില്ല ഞങ്ങള്? വല്ലാത്ത അവസ്ഥയാണ്.
അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആൾക്കാർ പ്രതികരിക്കുന്നത്. ഡെയിലി യാത്ര ചെയ്യുന്ന രാവിലെയും വൈകുന്നേരവും ഒരു ദിവസം 2 നേരം 3 നേരം ഓടുന്ന ഓട്ടോറിക്ഷക്കാർ രാവിലെ മുതൽ ഒരു നേരം 2 നേരമല്ല, ഓട്ടോ വിളിച്ചാൽ പോവാത്തതിന് ആൾക്കാർ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ പോകും.
ഞങ്ങൾ അർണാളെ കുറിച്ച്
ഈ ഓട്ടോ ഒക്കെ ഓടുന്ന വാഹനങ്ങൾക്ക് എത്ര എക്സ്പെൻസ് വരും അറിയങ്ങൾ? ലേബറായിട്ടും മറ്റേ ടാക്സും അടക്കണ്ടേ നമ്മൾ?
റോഡെന്താ പാട് പോയാ കൊളാണല്ലോ.
ടാക്സും അടച്ചിട്ടാണ് നമ്മൾ ഈ റോട്ടിൽ വാഹനം ഓടിക്കുന്നത്. ഈ വാഹനം ഓടിക്കുമ്പോൾ ആ റോട്ടിൽ ഇജാതി കുണ്ടും കുഴി കൂടൊന്നും വണ്ടി ഓടിക്കാൻ ഒരു മനുഷ്യർക്കും കഴിയില്ല. ഇങ്ങനത്തെ റോഡ് ദുനിയാവിൽ ഉണ്ടാവാതിരിക്കട്ടെ. ജനങ്ങൾ പ്രതികരിക്കുക തന്നെയാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കേട്ട്.
എന്താ മോനെ അന്റെ റോഡിനെ പറ്റി പറയാനുള്ളത്?
റോഡിനെ പറ്റി ഇപ്പം എന്താ, നമ്മള് എത്ര പെട്ടെന്ന് നന്നാക്കണം. നല്ലത് വാർഡ് മെമ്പറും ഇടപെട്ടാണ്ടേ എത്രയും പെട്ടെന്ന് നന്നാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ ഇപ്പൊ എത്രയായി ഇങ്ങനെ കെടുക്കൽ തുടങ്ങിയിട്ട്?
കെടുക്കലോട്ട് കുറച്ചു കാലമായി.
ഒരു വർഷമായി അല്ലേ?
കുറച്ച് വർഷമായി കെടുക്കൽ തുടങ്ങി.
ഇപ്പൊ ഇതിലെ യാത്രക്കാർ, കാൽനട യാത്രക്കാരൊക്കെ എങ്ങനെ പോക്ക്?
കാൽനട വള്ളത്തിൽ കൂടി തന്നെ പോകണം.
വെള്ളത്തിൽ കൂടി തന്നെ പോണല്ലേ?
ഏകദേശം
ഓട്ടോറിക്ഷകളൊക്കെ വരുന്ന രംഗം നോക്കുമ്പോൾ ഇവരൊക്കെ ഡെയിലി 300 രൂപ 200 രൂപ വാടകയ്ക്ക് പോകുന്നു. മുതലാളി സ്വയം തൊഴിൽ.
എന്താ പറയാനുള്ളത് റോഡിനെ പറ്റി പറഞ്ഞാ?
റോഡിനെ പറ്റി എന്ത് പറയാനാ, നല്ല ഉഷാറാണ്.
റോഡല്ലല്ലേ ഇത്? റോഡല്ലല്ലേ?
റോഡല്ലേ, റോഡല്ലേ, റോഡിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോഡാണല്ലേ?
താത്താൻ പോയി.
ഒരു ഗർഭിണിയായിട്ടോ അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻ്റ്, ഒരുപാട് രോഗികളുണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത് ഈ ഏരിയയിലൊക്കെ. ഈ രോഗികളൊക്കെ ഇളകാതെ എങ്ങനെ കൊണ്ടുപോകും? എങ്ങനെ എത്ര വലിയ എങ്ങനെ ഇളകാത്ത വണ്ടിയുണ്ട്, സസ്പെൻഷനുള്ള വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാലും ഇളകാതെ ഒരു നിലക്കും കഴിയില്ല. ഓട്ടോറിക്ഷക്കാർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 3-4 ട്രിപ്പ് പോയി കഴിഞ്ഞാൽ മടുത്ത്. കാരണം ഊരവേദന, കൈവേദന, കാൽവേദന, ഇതൊക്കെ ആയിട്ടാണ്. ക്രെയിനേജിൻ്റെ പണിയൊക്കെ യോറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ക്രെയിനേജിൻ്റെ പണി നടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഈ ക്രെയിനേജ് ഈ ചളി തന്നെയല്ലേ വീണ്ടും ഈ ക്രെയിനേജിലേക്ക് പോകുന്നത്. അപ്പോൾ ക്രെയിനേജിൻ്റെ പണി എടുത്തിട്ട് കാര്യമില്ല. റോഡ് നന്നാക്കിയിട്ടാണ് നമ്മൾ ക്രെയിനേജിൻ്റെ പണിയൊക്കെ എടുക്കേണ്ടത്.
പെട്ടിന് പെട്ടിന്.
ക്രെയിനേജിലെ മണ്ണ് നീക്കം ചെയ്യലും മറ്റതും മറിച്ചുമൊക്കെ. പക്ഷേ ഇത് എന്താണെന്ന് അറിയില്ല. അത് മേലിൽ നിന്ന് പോരാനുള്ള അടിയിൽ നിന്ന് മേൽക്ക് പോയിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഈ ഡ്രെയിനേജ് കൊണ്ടൊന്നും ഒന്നും ആവൂല്ല. കാരണം ഡ്രെയിനേജ് നല്ല ആഴത്തിൽ വേണം.
എന്താ നിങ്ങളെ റോഡിനെ പറ്റി പറയാനുള്ളത്?
റോഡ് ഇതുപോലത്തെ ഒരു നശിച്ച റോഡ് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ വേറെ ഉണ്ടാവില്ല.
എത്ര വർഷമായിട്ടാണ് ഇതിങ്ങനെ കിടക്കണേ?
ഇത് ഏകദേശം ഒരു 4-5 വർഷങ്ങളായി ഇതേമാതിരി പൊട്ടി പൊളിഞ്ഞ് കിടക്കണേ.
ആ, ഇതുവരെ
ഇതുവരെ നന്നാകാണ്ട് ഈ മഴക്കാലത്ത് വെച്ചിട്ട്.
മഴക്കാലം തെരഞ്ഞെടുത്ത്.
ആ
അപ്പൊ ഫണ്ടൊക്കെ പാസ്സായി എന്ന് പറഞ്ഞിരുന്നു.
ഫണ്ട് പാസ്സായിക്കണേ, പക്ഷെ മഴക്കാലം ആയതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ഇനി അടുത്ത വേനൽ വരണം.
ആ ഒരു ഡ്രെയിനേജ് ഇട്ടാ പറഞ്ഞിട്ട് ഡ്രെയിനേജ് ഇട്ടിട്ടില്ല ഇതുവരെ. ഡ്രെയിനേജ് ഇന്ന് മറ്റേ ഇതിന്റെ ആൾക്കാർ വന്നീനി മുനിസിപ്പാലിറ്റിന്ന്. ഓര് ഡ്രെയിനേജിന്ന് വേസ്റ്റ് കോരിയിട്ട് ആ സൈഡിൽ തന്നെ ഇട്ടിട്ട് ഇന്നലത്തെ മഴക്ക് ആ വേസ്റ്റ് മൊത്തം ഡ്രെയിനേജിക്ക് തന്നെ പോയി.
വീണ്ടും വീണ്ടും ആ ഡ്രെയിനേജിൽ തന്നെ പോയി. ഇത് വല്ലാത്ത അവസ്ഥയല്ലേ?
അത്രേ ഉള്ളൂ. അല്ലാത്ത
നിങ്ങള് സ്കൂൾ കുട്ടികളും യാത്രക്കാരൊക്കെ എന്താ പറയണേ? വീട്ടുകാരൊക്കെ
എത്ര രോഗികളാണ് അതിൽ കൂടെ പോണത് അറിയോ?
ഇളകാൻ പറ്റാത്ത ഗർഭിണികളും ഇവരൊക്കെ ആയിട്ടില്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും.
റോഡിനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? അറ്റത്തങ്ങാടി റോഡിനെ പറ്റി.
അറ്റത്തങ്ങാടി റോഡ് എന്ന് പറഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ നീളത്തിലുണ്ട് റോഡ്. ഇത് ഇത്രയും റോഡിൽ ഫുള്ള് വെള്ളവും ചളിയും വെള്ളക്കൊണ്ടാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ഒരു ആംബുലൻസിൽ എമർജൻസിയിൽ കൊണ്ടുപോകണമെങ്കിൽ അതിന് പറ്റൂല. അങ്ങനത്തെ റോഡാണ്. പിന്നെ നമ്മളാണെങ്കിൽ സ്ഥിര യാത്ര ചെയ്യുന്ന റൂട്ടാണ്. സ്ഥിര യാത്ര ആ പന്തൽ വർക്കാണ് കട.
അതായത് പന്തൽ വർക്കാണല്ലേ നിങ്ങൾക്ക്? ആ ആ ആ
പിന്നെ നമ്മൾ സ്ഥിരം ഇതന്നെ ഫുള്ള് ബ്ലോക്കാണ്. സ്കൂൾ കുട്ടിയൊക്കെ എപ്പോഴും ബ്ലോക്കാണ്. ഫുള്ള് വെള്ളം ചളി. മഴ പെയ്താൽ പിന്നെ നോക്കണ്ട, ഡ്രെയിനേജ് റോഡ് ഒരുമിച്ച് ഫുള്ള് വെള്ളം ഉണ്ടാവും. 4-5 മെമ്പർമാരുള്ള ഏരിയ ആണിത്.
ഉം. അപ്പൊ ഇത് ഒരുപാട് വർഷമായില്ലേ ഇതിങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്?
അങ്ങിലും ഇങ്ങിലും ഇതെന്തായാലും ഒരു 3 വർഷമെങ്കിലും അങ്ങനെ പൊളിഞ്ഞ് കിടക്കൽ തുടങ്ങിയിട്ട്.
ആ
ഇപ്രാവശ്യം ഇപ്പം മഴ തുടങ്ങിയതിന് തൊട്ട് മുന്നേ പണി തുടങ്ങിനി, പിന്നെ നടന്നിട്ടില്ല.
ആ അതായത് നാട്ടുകാരെ നികുതി പണം വാങ്ങിയിട്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ ഒരു ഇതാണല്ലേ?
അതെ അതെ, അങ്ങനത്തെ ഒരു ഇതാണ്.
വല്ലാത്തൊരവസ്ഥയല്ലേ?
വല്ലാത്തൊരവസ്ഥ എന്ന് പറയണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും സുഖമില്ലാതെ ഒരു പ്രസവ കേസോ അല്ലെങ്കിൽ ഒരു എമർജൻസിയിൽ എന്തെങ്കിലും ആൾക്ക് കൊണ്ടുകൊണ്ട് ആവശ്യം ഉണ്ടാവില്ല.
പ്രസവ കേസിനൊന്നും ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അറ്റത്തങ്ങാടി റോട്ടിൽ പോന്നാൽ മതി.
ഇതിൽ കൂടി ഇങ്ങനെ പോവാ.
അറ്റത്തങ്ങാടി കൂടെ കൊടുത്താൽ മതി അല്ലേ?
ആ അറ്റത്തെക്കാടി കൂടി കൊണ്ടുപോകും.
സുഖപ്രസവമാവും.
അങ്ങനത്തെ ഒരു റോഡാണ്. ആകെ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ ഈ മഴക്കാലം തീരാതെ പോയി നന്നാവൂലല്ലോ.
അപ്പോഴും ഒരു വർഷം പോയി.
അപ്പോഴൊരു വർഷം എന്തായാലും ഇങ്ങനെ കിടക്കൂല. ഇനിയിപ്പോ മഴ തുടങ്ങിയാല് കുളം വേണേ കരവിടെ ഉറപ്പാ.
അപ്പൊ ഇതിനെ
ഈ റോഡേ കാണൂല ഇനി ഇവിടെ. അങ്ങനത്തെ ഇതിലാവൂല. ആ
അപ്പൊ ജനങ്ങളെല്ലാരും ഒരുമിച്ച് ഇറങ്ങണോ?
ജനങ്ങള് കൗൺസിലർമാർ ഒരുമിച്ച് ഇറങ്ങണം.
ഏതായാലും നമ്മളെ അധികാരികളൊന്നും മൈൻഡ് ചെയ്യണില്ലല്ലേ?
അതെ, ആരെങ്കിലൊക്കെ ഒന്ന് ഇതായാലേ ഇപ്പൊ ഇത് സംഗതി റെഡിയാക്കാൻ.